നിഗൂഢതകളുടെയും വിപ്ലവകരമായ മാറ്റങ്ങളുടെയും പ്രതീകമായ ചതയം നക്ഷത്രക്കാർക്ക് 2026 ഫെബ്രുവരി മാസം ജീവിതത്തിന്റെ ഒരു സുപ്രധാന വഴിത്തിരിവാകാൻ പോവുകയാണ്. ആകാശത്തിലെ 100 വൈദ്യന്മാരെന്നറിയപ്പെടുന്ന രാഹുവിന്റെ ആധിപത്യമുള്ള ഈ നക്ഷത്ര സമൂഹം എപ്പോഴും അന്വേഷണങ്ങളുടെയും കണ്ടെത്തലുകളുടെയും പാതയിലാണ്. കലണ്ടറിലെ വെറുമൊരു മാസം എന്നതിലുപരി ചതയം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ സ്വപ്നങ്ങളിലേക്കുള്ള ദൂരം കുറയ്ക്കാൻ പ്രകൃതി ഒരുക്കുന്ന ഒരു പ്രത്യേക കാലയളവാണ് 2026 ഫെബ്രുവരി. നൂതനമായ ചിന്താഗതികളും ശാസ്ത്രീയമായ കാഴ്ചപ്പാടുകളും കൊണ്ട് ലോകത്തെ വിസ്മയിപ്പിക്കുന്ന ചതയം നക്ഷത്രക്കാർക്ക് ഈ മാസം ആത്മവിശ്വാസത്തിന്റെ പുതിയ ഉയരങ്ങൾ കീഴടക്കാനുള്ള നിങ്ങളുടെ പരിശ്രമങ്ങൾക്ക് തുടക്കം കുറിക്കും. 2026 എന്ന വർഷം തന്നെ വലിയ മാറ്റങ്ങളുടേതാണ്. നിങ്ങൾ തൊഴിൽ രഹിതനാണോ? പുതിയ സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടോ? അതോ കുടുംബജീവിതത്തിലെ അസ്വസ്ഥതകൾ മാറി ഒരു സമാധാനകാലം പ്രതീക്ഷിച്ചിരിക്കുകയാണോ? എങ്കിൽ ഈ മാസത്തെ ഗ്രഹസ്പന്ദനങ്ങൾ നിങ്ങൾക്ക് നൽകുന്നത് ശുഭസൂചനകളാണ്. ചതയം നക്ഷത്രം Kumbham Rashi യിലാണ് വരുന്നത്. Kumbham Rashi യുടെ അധിപൻ ശനിയാണെങ്കിലും ചതയത്തിന്റെ നാഥൻ രാഹുവാണ്. അതുകൊണ്ട് തന്നെ അപ്രതീക്ഷിത സംഭവങ്ങളുടെ ഒരു പരമ്പര തന്നെ ഈ മാസം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായേക്കാം. പലപ്പോഴും നിങ്ങൾ വിചാരിക്കാത്ത ഇടങ്ങളിൽ നിന്ന് സഹായങ്ങൾ ലഭിക്കും. ഏറ്റവും വിശ്വസിച്ച കേന്ദ്രങ്ങളിൽ നിന്ന് തിരിച്ചടികൾ നേരിടുകയും ചെയ്തേക്കാം. എന്നാൽ ഈ വൈരുദ്ധ്യങ്ങളെ എങ്ങനെ അതിജീവിക്കണമെന്നറിയുന്നവരാണ് ചതയം നക്ഷത്രക്കാർ. 2026 ഫെബ്രുവരിയിൽ നിങ്ങളുടെ ബുദ്ധിയും അവബോധവും ഒരേപോലെ പ്രവർത്തിക്കും. ലോജിക്ക് കൊണ്ട് മാത്രം തീരുമാനങ്ങൾ എടുക്കാതെ നിങ്ങളുടെ മനസ്സ് പറയുന്നത് കൂടി കേൾക്കാൻ ഈ മാസം നിങ്ങൾ തയ്യാറാകണം. ഈ മാസത്തിന്റെ പൊതുവായ ഊർജം പരിശോധിച്ചാൽ അത് കർമ്മമണ്ഡലത്തിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുന്ന ഒന്നാണ്. മടിച്ചു നിന്നിരുന്ന പല പദ്ധതികളും പുനരാരംഭിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഇതൊന്നും നടക്കില്ല എന്ന് മറ്റുള്ളവർ വിധിയെഴുതിയ പല കാര്യങ്ങളും നിങ്ങളുടെ നിശ്ചയദാർഢ്യം കൊണ്ട് വിജയിപ്പിക്കാൻ ഈ മാസം സാധിക്കും. സാമ്പത്തികമായി ഒരു തരം സമ്മിശ്ര അനുഭവം ഉണ്ടായേക്കാമെങ്കിലും മാസാവസാനം നിങ്ങൾ സുരക്ഷിതമായ ഒരു കരയിലെത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. കുടുംബ ബന്ധങ്ങളിൽ പുതിയൊരു അധ്യായം തുറക്കപ്പെടാം. പഴയ പിണക്കങ്ങൾ മറന്ന് ഒന്നിക്കാനും പുതിയ ബന്ധങ്ങൾ സ്ഥാപിക്കാനും ഈ മാസം അവസരമൊരുങ്ങും. വിദേശ യാത്രകൾക്കോ ദൂരയാത്രകൾക്കോ തയ്യാറെടുക്കുന്നവർക്ക് തടസ്സങ്ങൾ നീങ്ങുന്ന സമയമാണിത്. ചതയം നക്ഷത്രക്കാരുടെ സ്വതസിദ്ധമായ സ്വഭാവമായ ഏകാന്തതയോടുള്ള പ്രിയം ഈ മാസം അല്പം കുറയും. കൂടുതൽ സാമൂഹികമായി ഇടപെടാൻ നിങ്ങൾ നിർബന്ധിതരാവുകയും ചെയ്യും. ഈ മാറ്റം നിങ്ങളുടെ വ്യക്തിത്വ വികാസത്തിന് വലിയ ഗുണം ചെയ്യും. ആരോഗ്യകാര്യത്തിൽ ചതയം നക്ഷത്രക്കാർ തങ്ങളുടെ ശരീരത്തെക്കാൾ മനസ്സിനെയാണ് ഈ മാസം ശ്രദ്ധിക്കേണ്ടത്. മാനസികമായ സമ്മർദ്ദങ്ങൾ ശാരീരിക അസ്വസ്ഥതകളായി മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മൈൻഡ്ഫുൾനെസ് ജീവിതത്തിന്റെ ഭാഗമാക്കേണ്ട മാസമാണിത്. 2026 ഫെബ്രുവരി നിങ്ങൾക്ക് നൽകുന്ന പാഠം മാറ്റങ്ങളെ ഉൾക്കൊള്ളുക എന്നതാണ്. പഴയ രീതികൾ മുറുകെ പിടിക്കാതെ കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറായാൽ ഈ മാസം നിങ്ങൾക്ക് വിജയങ്ങളുടെ വലിയൊരു നിര തന്നെ സമ്മാനിക്കും. സാമ്പത്തികം, തൊഴിൽ, കുടുംബം, ആത്മീയത തുടങ്ങിയ മേഖലകളെക്കുറിച്ച് വളരെ ആഴത്തിലുള്ള വിശകലനം നമുക്ക് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാം. Jyothisham ഒരു വഴികാട്ടി മാത്രമാണ്. നിങ്ങളുടെ കഠിനാധ്വാനവും ഈശ്വരവിശ്വാസവുമാണ് നിങ്ങളുടെ ഭാവി നിർണ്ണയിക്കുന്നത്. അതിനാൽ ആത്മവിശ്വാസത്തോടെ ഈ ഫെബ്രുവരി മാസം പൂർത്തിയാക്കാൻ ശ്രമിക്കുക.
ഫെബ്രുവരി മാസം സാമ്പത്തിക കാര്യങ്ങളിൽ ചതയം നക്ഷത്രക്കാർക്ക് സമ്മിശ്രമായ ഫലങ്ങളാണ് നൽകുന്നത്. മാസത്തിന്റെ ആദ്യ പകുതിയിൽ വരുമാനത്തിൽ വർധനവ് പ്രതീക്ഷിക്കാമെങ്കിലും രണ്ടാം പകുതിയോടെ അപ്രതീക്ഷിത ചെലവുകൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. ഒന്നിലധികം വഴികളിലൂടെ പണം കൈവരാൻ സാധ്യതയുണ്ട്. പാരമ്പര്യ സ്വത്തുക്കളിൽ നിന്നോ പഴയ നിക്ഷേപങ്ങളിൽ നിന്നോ അപ്രതീക്ഷിത ലാഭം ഉണ്ടായേക്കാം. കമ്മീഷൻ അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്നവർക്കും ഏജൻസി ബിസിനസ്സുകാർക്കും ഈ മാസം അനുകൂലമാണ്. ഓഹരി വിപണിയിലോ ലോട്ടറിയിലോ പണം മുടക്കുന്നവർ അതീവ ജാഗ്രത പാലിക്കണം. വലിയ തുകകൾ അപരിചിതരായ ആളുകളുടെ വാക്കുകൾ കേട്ട് നിക്ഷേപിക്കരുത്. സ്വർണത്തിലോ ഭൂമിയിലോ ഉള്ള ദീർഘകാല നിക്ഷേപങ്ങൾ ഭാവിയിൽ ഗുണകരമാകും. വീട് നവീകരണം, വാഹനത്തിന്റെ അറ്റകുറ്റപ്പണികൾ എന്നിവയ്ക്കായി പണം ചെലവാക്കേണ്ടി വരും. ആഡംബര വസ്തുക്കൾക്കായി അനാവശ്യമായി പണം ചെലവാക്കുന്നത് മാസാവസാനം സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് കാരണമായേക്കാം. പഴയ കടങ്ങൾ വീട്ടാൻ സാധിക്കും. എന്നാൽ പുതിയ വായ്പകൾക്ക് അപേക്ഷിക്കാൻ ഈ മാസം അത്ര അനുയോജ്യമല്ല. ജാമ്യം നിൽക്കുന്ന കാര്യത്തിൽ അതീവ ശ്രദ്ധ പുലർത്തണം. തൊഴിൽ രംഗത്ത് വലിയ കുതിച്ചുചാട്ടങ്ങൾക്കും ചില വെല്ലുവിളികൾക്കും ഈ മാസം സാക്ഷ്യം വഹിക്കും. ചതയം നക്ഷത്രക്കാരുടെ കഠിനാധ്വാനത്തിന് അംഗീകാരം ലഭിക്കുന്ന സമയമാണിത്. സർക്കാർ ഉദ്യോഗസ്ഥർക്കും സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും സ്ഥലമാറ്റത്തിനോ സ്ഥാനക്കയറ്റത്തിനോ സാധ്യതയുണ്ട്. ബിസിനസ് വിപുലീകരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഫെബ്രുവരി മാസം നല്ലതാണ്. വിദേശ വ്യാപാരത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് പുതിയ കരാറുകൾ ലഭിക്കും. പങ്കാളിത്ത ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവർ കണക്കുകൾ കൃത്യമായി സൂക്ഷിക്കണം. അല്ലാത്ത പക്ഷം പങ്കാളിയുമായി തെറ്റിദ്ധാരണകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വിദേശത്ത് ജോലി ആഗ്രഹിക്കുന്ന ചതയം നക്ഷത്രക്കാർക്ക് അനുകൂലമായ അറിയിപ്പുകൾ ലഭിക്കും. സാങ്കേതിക മേഖലയിലുള്ളവർക്ക് മികച്ച അവസരങ്ങൾ കൈവരും. എഴുത്തുകാർ, കലാകാരന്മാർ, മാധ്യമ പ്രവർത്തകർ എന്നിവർക്ക് തങ്ങളുടെ കഴിവുകൾ തെളിയിക്കാൻ അവസരം ലഭിക്കും. ജനപ്രീതിയും പ്രശസ്തിയും വർദ്ധിക്കും. പങ്കാളിയുമായി ചെറിയ തർക്കങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് പലപ്പോഴും ആശയവിനിമയത്തിലെ പോരായ്മകൾ കൊണ്ടായിരിക്കും. പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ വേണം. മാസത്തിന്റെ അവസാന വാരത്തോടെ ദാമ്പത്യ ജീവിതത്തിൽ കൂടുതൽ ആത്മബന്ധവും സ്നേഹവും അനുഭവപ്പെടും. ഒരുമിച്ച് ചെറിയ യാത്രകൾ നടത്താൻ അവസരമുണ്ടാകും. പ്രണയിക്കുന്നവർക്ക് ഈ മാസം അനുകൂലമാണ്. വിവാഹാലോചനകൾ നടത്തുന്നവർക്ക് അനുയോജ്യമായ പങ്കാളിയെ കണ്ടെത്താൻ സാധിക്കും. വീട്ടുകാരുടെ സമ്മതത്തോടെ വിവാഹം ഉറപ്പിക്കാൻ സാധിക്കുന്ന സമയമാണിത്. മാതാപിതാക്കളുടെ അനുഗ്രഹവും പിന്തുണയും എപ്പോഴും കൂടെയുണ്ടാകും. മക്കളുടെ വിദ്യാഭ്യാസ കാര്യത്തിലോ ആരോഗ്യകാര്യത്തിലോ നല്ല തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കും. സഹോദരങ്ങളുമായി ഉണ്ടായിരുന്ന അസ്വാരസ്യങ്ങൾ പരിഹരിക്കപ്പെടും. കുടുംബത്തിൽ ചില മംഗളകർമ്മങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. ചതയം നക്ഷത്രക്കാർ പൊതുവെ ചിന്താശീലരാണ്. ഈ മാസം നിങ്ങളുടെ ആത്മീയമായ താല്പര്യങ്ങൾ വർദ്ധിക്കും. അദൃശ്യ ശക്തികളിലും തത്വചിന്തകളിലും കൂടുതൽ താല്പര്യം തോന്നും. തീർത്ഥാടന യാത്രകൾ നടത്താൻ സാധ്യതയുണ്ട്. ധ്യാനം, യോഗ എന്നിവ ശീലിക്കുന്നത് മനസ്സിന് കൂടുതൽ ശാന്തിയും ഏകാഗ്രതയും നൽകും. അകാരണമായ ഉത്കണ്ഠയോ ഭയമോ ഇടയ്ക്കിടെ അനുഭവപ്പെട്ടേക്കാം. ഇതൊഴിവാക്കാൻ പോസിറ്റീവായി ചിന്തിക്കുന്ന ആളുകളുമായി സമയം ചെലവഴിക്കുക. മുൻകോപം നിയന്ത്രിക്കേണ്ടത് അനിവാര്യമാണ്. ഏകാന്തത ആഗ്രഹിക്കുന്ന സമയമാണെങ്കിലും സാമൂഹിക ഇടപെടലുകളിൽ നിന്ന് പൂർണ്ണമായി മാറി നിൽക്കുന്നത് ഗുണകരമാകില്ല. ആരോഗ്യകാര്യത്തിൽ ഫെബ്രുവരി മാസം അതീവ ശ്രദ്ധ ആവശ്യമാണ്. ചതയം നക്ഷത്രക്കാർ വായു സംബന്ധമായ അസുഖങ്ങളോ സന്ധിവേദനയോ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്.
ദഹന പ്രക്രിയയിൽ തടസ്സങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ ഭക്ഷണക്രമത്തിൽ നിയന്ത്രണം വേണം. പുറത്തു നിന്നുള്ള ഭക്ഷണങ്ങൾ പരമാവധി ഒഴിവാക്കുക. കാൽമുട്ടിനും നട്ടെല്ലിനും വേദന അനുഭവപ്പെടുന്നവർ ഭാരമേറിയ ജോലികൾ ചെയ്യരുത്. ദൂരയാത്രകൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. രാത്രികാല ഡ്രൈവിംഗ് പരമാവധി ഒഴിവാക്കുന്നത് അപകടങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കും. വിദ്യാർത്ഥികൾക്ക് ഈ മാസം കഠിനാധ്വാനം ചെയ്യേണ്ടി വരും. പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പ്രയാസം അനുഭവപ്പെട്ടേക്കാം. വിദേശത്ത് ഉപരിപഠനത്തിന് ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ ഫലങ്ങൾ ലഭിക്കും. സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട കോഴ്സുകൾ ചെയ്യുന്നവർക്ക് പ്രായോഗിക പരീക്ഷകളിൽ മികച്ച വിജയം നേടാൻ സാധിക്കും. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർ അമിത ആത്മവിശ്വാസം ഒഴിവാക്കി ചിട്ടയായ പഠനം തുടരണം. കൂട്ടുകാരുമായുള്ള അനാവശ്യ കൂട്ടുകെട്ടുകൾ പഠനത്തെ ബാധിക്കാതെ നോക്കണം. പുതിയ വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഫെബ്രുവരി ആദ്യ പകുതി ഉചിതമാണ്. ഭൂമി സംബന്ധമായ കേസുകളിൽ അനുകൂലമായ വിധി പ്രതീക്ഷിക്കാം. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ താല്പര്യം കാണിക്കും. സമൂഹത്തിൽ മാന്യമായ പദവി ലഭിക്കും. പുതിയ സുഹൃത്ത് ബന്ധങ്ങൾ സ്ഥാപിക്കപ്പെടും. ഇത് ഭാവിയിൽ ഉപകരിക്കും. ശനിയാഴ്ചകളിൽ ശിവക്ഷേത്ര ദർശനം നടത്തുകയും ധാര, പിൻവിളക്ക് എന്നിവ വഴിപാടായി കഴിക്കുകയും ചെയ്യുന്നത് ഉത്തമമാണ്. രാഹു നക്ഷത്രമായതിനാൽ നാഗദൈവങ്ങൾക്ക് നൂറും പാലും സമർപ്പിക്കുന്നത് തടസ്സങ്ങൾ മാറാൻ സഹായിക്കും. ശനിയാഴ്ചകളിൽ പാവപ്പെട്ടവർക്കോ അശരണർക്കോ കറുത്ത എള്ളോ വസ്ത്രമോ ദാനം ചെയ്യുന്നത് ശനിദോഷ കാഠിന്യം കുറയ്ക്കും. ഓം നമഃശിവായ എന്ന മന്ത്രം ദിവസവും 108 തവണ ജപിക്കുന്നത് മാനസിക സമാധാനത്തിന് സഹായിക്കും.
ദുർഗാദേവിയെ നിത്യവും ഭജിക്കുന്നത് രാഹുദോഷങ്ങൾ കുറയ്ക്കും. ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ദുർഗാക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും പുഷ്പാഞ്ജലി, രക്തപുഷ്പാഞ്ജലി എന്നിവ സമർപ്പിക്കുകയും ചെയ്യാം. ദേവീ മഹാത്മ്യം പാരായണം ചെയ്യുന്നത് വളരെ നല്ലതാണ്. വിഘ്നേശ്വരനായ ഗണപതിയെ ആരാധിക്കുന്നത് തടസ്സങ്ങൾ നീങ്ങാൻ സഹായിക്കും. ഗണപതി ഹോമം നടത്തുന്നത് ദോഷഫലങ്ങൾ കുറയ്ക്കാൻ വളരെ ഫലപ്രദമാണ്. ദിവസവും ഗണപതി മന്ത്രം ജപിക്കുന്നതും അപ്പം, മോദകം എന്നിവ നിവേദിക്കുന്നതും നല്ലതാണ്.
ചതയം നക്ഷത്രക്കാർക്ക് 2026 ഫെബ്രുവരി മാസം ഒരു പരിവർത്തനത്തിന്റെ കാലമാണ്. നിങ്ങളുടെ കഴിവിൽ വിശ്വസിച്ച് മുന്നോട്ട് പോവുക. സാമ്പത്തിക കാര്യങ്ങളിൽ മിതത്വവും കുടുംബകാര്യങ്ങളിൽ സ്നേഹവും പുലർത്തുകയാണെങ്കിൽ ഈ മാസം നിങ്ങൾക്ക് വിജയകരമായി പൂർത്തിയാക്കാൻ സാധിക്കും. വലിയ തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുൻപ് മുതിർന്നവരുടെയോ വിദഗ്ധരുടെയോ ഉപദേശം തേടുന്നത് നന്നായിരിക്കും. ആത്മവിശ്വാസത്തോടെയും ഈശ്വര ചിന്തയോടെയും മുന്നേറുന്നവർക്ക് ഈ മാസം വലിയ നേട്ടങ്ങൾ തന്നെ സമ്മാനിക്കും.